മണിപ്പൂരിൽ മെയ് മാസം മൂന്നാം തീയതി മുതൽ കുക്കി വിഭാഗത്തിൽപ്പെട്ട ക്രിസ്തീയ വിശ്വാസികളുടെ നേർക്ക് അതിക്രൂരമായ ആക്രമണങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതെന്നും ഇതിനെതിരെ ശക്തമായ നടപടികൾ കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്നും തൃശൂരിൽ നടന്ന ഐക്യദാർഢ്യ സമ്മേളനം ആവശ്യപ്പെട്ടു. മണിപ്പൂരിലെ മലയോര മേഖലകളിൽ താമസിക്കുന്ന പട്ടികവർഗക്കാരായ മുപ്പത്തി അയ്യായിരം കുക്കികൾ വീട് വിട്ട് പലായനം ചെയ്തു. ഇരുന്നൂറിലധികം പേർ കൊല്ലപ്പെട്ടു. ഇരുന്നൂറിലധികം പള്ളികളും സ്കൂളുകളും ആശുപത്രികളും അനാഥാലയങ്ങളും തകർക്കപ്പെട്ടു. സംസ്ഥാന സർക്കാരിന്റെ അധീനതയിലുള്ള സേനകളുടെ കയ്യിൽ നിന്നും A K forty seven M sixteen വിഭാഗത്തിൽപ്പെട്ട നാലായിരത്തിലധികം അത്യാധുനിക തോക്കുകളും അഞ്ച് ലക്ഷത്തിലധികം വെടിയുണ്ടകളും സംസ്ഥാന സർക്കാരിന്റെ ഒത്താശയോടുകൂടി മെയ്തേയ് വിഭാഗത്തിൽപ്പെട്ട വർഗീയ ഭീകരവാദികൾ കൈക്കലാക്കി. ഈ ആയുധങ്ങൾ ഉപയോഗിച്ച് സംസ്ഥാന പോലീസ് നോക്കി നിൽക്കെ കൊച്ചുകുട്ടികളെ അടക്കം വെടിവെച്ചും തീവച്ചും സ്ത്രീകളെ ബലാത്സംഗം ചെയ്തും കൊല്ലുന്ന അവസ്ഥയാണ് ഉള്ളത്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ സന്ദർശനത്തിന് ശേഷവും ഈ ക്രൂരതകൾ യഥേഷ്ടം തുടരുകയാണെന്നും സമ്മേളനത്തിൽ ആരോപണമുയർന്നു. ആദിവാസികളെ ഉന്മൂലനം ചെയ്ത് അവരുടെ സമ്പത്തും സ്ഥാപനങ്ങളും കൊള്ളയടിക്കാൻ കൂട്ടുനിൽക്കുന്ന സംസ്ഥാന സർക്കാർ അടിയന്തരമായി അധികാരം ഒഴിയണമെന്നും മണിപ്പൂരിലെ അതിക്രമങ്ങൾ അവസാനിപ്പിക്കാൻ രാഷ്ട്രപതി അടിയന്തരമായി ഇടപെടണമെന്നും ഐക്യദാർഢ്യ സംഗമത്തിൽ ആവശ്യം ഉയർന്നു. Shekinah news, Thrissur.